നമ്മളിന്ന് അമൃത സന്ദീപിനിയുടെ ആദ്യ ക്ലാസ്സാണ് ആരംഭിക്കുന്നത്. ആ സിലബസ് മുഴുവൻ ഒരു 15 ക്ലാസ്സുകളിലായിട്ട് ക്രമീകരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട പോയിന്റുകൾ മാത്രമാണ് ക്ലാസ്സിൽ പറയുകയുള്ളൂ. അത് ശ്രദ്ധിച്ച് നിങ്ങൾ പാഠപുസ്തകങ്ങൾ കൂടി പഠിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള ആ ഒരു വിഷയങ്ങളെ ഉൾക്കൊള്ളാൻ പറ്റുകയുള്ളൂ. ഇന്ന് നമുക്ക് എടുക്കേണ്ട വിഷയങ്ങൾ, ഒന്ന് നമ്മുടെ പാർട്ട് 1-ലെ ഭാരതീയ സംസ്കാര പരിചയം. അതിൽ സംസ്കാരം, കല, വിദ്യാഭ്യാസം എന്ത്. രണ്ടാമത്തെ സബ് ഹെഡിങ് ഹിന്ദു ധർമ്മവും ഭാരതീയ സംസ്കാരവും. ഭാരതീയ സംസ്കാരത്തിൻ്റെ പ്രാചീനത, യുഗസങ്കല്പം മൂന്നാമത്തെ ഹെഡിങ്. നാലാമത്തെ ഹെഡിങ് ഭാരതീയ സംസ്കാരം സവിശേഷതകൾ. ഈ 4 സബ് ഹെഡിങ്ങാണ് ഇന്നത്തെ ക്ലാസ്സിൽ വിഷയമായിട്ട് വരുന്നത്. അപ്പോൾ കുറച്ചും കൂടി പാഠപുസ്തകങ്ങൾ വായിച്ചിട്ട് കുറേയും കൂടി ശ്രദ്ധിച്ച് പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിഷയം ഉൾക്കൊള്ളാൻ പറ്റും. പിന്നെ എന്തെങ്കിലും സംശയങ്ങൾ വരികയാണെങ്കിൽ അതിൽ കമൻറ്റിൽ ഒന്ന് രേഖപ്പെടുത്തുവാണെങ്കിൽ നമുക്ക് അവസാനം സംശയ നിവാരണത്തിനൊക്കെ ആയിട്ടൊരു ക്ലാസ് വയ്ക്കാം. അതിൽ നമുക്ക് സംശയങ്ങൾ നിവാരണം ചെയ്യാൻ പറ്റും. സാംസ്കാരിക വിദ്യാഭ്യാസം എന്തിന് എന്നാണ് ചിന്തിക്കുന്നത്. സാംസ്കാരിക വിദ്യാഭ്യാസത്തിൻ്റെ പ്രധാന ഉദ്ദേശം മനുഷ്യ മനസ്സിനെ സംസ്കരിക്കുക എന്നുള്ളതാണ്. മനുഷ്യ മനസ്സിനെ സംസ്കരിക്കാൻ വേണ്ടിയാണ് സാംസ്കാരിക വിദ്യാഭ്യാസം. സാംസ്കാരിക വിദ്യാഭ്യാസത്തിൻ്റെ അഭാവത്തിൽ നശിച്ചു പോയിട്ടുള്ള പല സംസ്കാരങ്ങളും ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ലോക ചരിത്രത്തിൽ തന്നെ നിരവധി സംസ്കാരങ്ങൾ ഉദയം കൊണ്ടിട്ടുണ്ട്. പക്ഷെ പല സംസ്കാരങ്ങൾ പിന്നീട് നശിച്ചും പോയിട്ടുണ്ട്. അതിന് ആ ഒരു സംസ്കാരത്തിൻ്റെ നാശത്തിന് ആ സമൂഹം സാംസ്കാരിക മൂല്യങ്ങളിൽ നിന്ന് അകന്നു പോയതായിട്ടാണ് കാണുന്നത്. ആ അകന്നു പോയതിൻ്റെ ഫലമായിട്ട് മറ്റ് സംസ്കാരങ്ങളുടെ ആ ഒരു സ്വഭാവം സ്വീകരിച്ചത് കൊണ്ട് ആ സംസ്കാരം മുഴുവൻ നശിച്ചുപോയി. അങ്ങനെ പ്രാചീനമായിട്ടുള്ള മൊസോപ്പൊട്ടേമിയൻ സംസ്കാരം, ഗ്രീക്ക് സംസ്കാരം, അതുപോലെ ഈജിപ്ഷ്യൻ സംസ്കാരം, അതുപോലെ പേർഷ്യൻ സംസ്കാരം, ഇങ്ങനെ പല സംസ്കാരങ്ങളും നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഭാരതീയ സംസ്കാരത്തെ, പക്ഷേ അതിന് വളരെ പ്രാചീനമായിട്ടുള്ളൊരു സംസ്കാരമാണത്. ആ സംസ്കാരത്തെ നിലനിർത്തണമെങ്കിൽ സാംസ്കാരിക വിദ്യാഭ്യാസം കൂടിയേ തീരുള്ളൂ. ആ സമൂഹം സാംസ്കാരിക മൂല്യങ്ങളിൽ നിന്ന് അകന്നു പോകാതിരിക്കണമെങ്കിൽ അവർക്ക് ആ സാംസ്കാരിക മൂല്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ബോധം ഉണ്ടായാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് സാംസ്കാരിക വിദ്യാഭ്യാസം വളരെ നമ്മുടെ വിദ്യാഭ്യാസ പദ്ധതിയിൽ അനിവാര്യമാണ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും സാംസ്കാരിക വിദ്യാഭ്യാസത്തിലൂടെ മാത്രമാണ് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ഭാവി, നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാവി ശോഭനമാവുകയുള്ളൂ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഭാരതത്തിന് തനതായ ഒരു സംസ്കാരമുണ്ട്. മറ്റ് പല സംസ്കാരങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് സവിശേഷതകളും അതിനുണ്ട്. അത് വളരെ പ്രാചീനമായിട്ടുള്ള സംസ്കാരമാണ്. തനതായിട്ടുള്ള ഒരു സവിശേഷതകളോടുകൂടിയ സംസ്കാരമാണ്. സംസ്കാരം എന്ന് പറയുമ്പോൾ കൃത്യമായിട്ടുള്ളൊരു നിർവചനം നമുക്ക് കൊടുക്കാൻ പറ്റില്ല. പക്ഷെ പലരും ശ്രമിച്ചിട്ടുണ്ട്. പ്രൊഫസർ നീലകണ്ഠ ശാസ്ത്രികളാണ് സംസ്കാരത്തെക്കുറിച്ച് കുറച്ചും കൂടി ഒരു വ്യക്തമായിട്ടുള്ള ഒരു നിർവചനം നടത്തിയിട്ടുള്ളത്. അദ്ദേഹം പറയുന്നു, സംസ്കാരം എന്നത് ഒരു തലമുറയിൽ നിന്ന് അടുത്ത തലമുറയിലേക്ക് പകർന്നു നൽകുന്ന മൂല്യങ്ങൾ, ബിംബങ്ങൾ, പ്രതീകങ്ങൾ, അതേപോലുള്ള എല്ലാത്തിൻ്റെയും ആകത്തുകയാണ് സംസ്കാരത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് സംസ്കാരവും നാഗരികതയും തമ്മിലുള്ള വ്യത്യാസം പലർക്കും തിരിച്ചറിയുന്നില്ല. നമ്മൾ സിന്ധു നദീതട പരിഷ്കാരത്തെക്കുറിച്ചും അങ്ങനെ പല പരിഷ്കാരങ്ങളെക്കുറിച്ചും ചരിത്രത്തിൽ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ആ പരിഷ്കാരങ്ങളല്ല സംസ്കാരം. സംസ്കാരത്തിൻ്റെ ഒരു ബാഹ്യമായിട്ടുള്ള ഭാഗം മാത്രമാണ് പരിഷ്കാരം. സംസ്കാരം ജീവിതത്തിൽ ആവിഷ്കരിക്കുന്ന സമയത്ത് സാമൂഹിക ജീവിതത്തിൽ പ്രതിഫലിക്കുന്ന ആ ഒരു ബാഹ്യമായിട്ടുള്ള കാര്യങ്ങളാണ് പരിഷ്കാരത്തിലൂടെ പുറത്തു വരുന്നത്. അപ്പം പരിഷ്കാരം എന്ന് പറയുന്നത് കുറച്ചും കൂടി ബാഹ്യമായിട്ടുള്ള ജീവിതത്തിൻ്റെ പ്രതിബിംബമാണ്. മറിച്ച് സംസ്കാരം എന്നത് ആന്തരഭാവമാണ്, ആന്തരികമായിട്ടുള്ള സ്വഭാവമാണ് സംസ്കാരം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. ഭാരതീയ സംസ്കാരത്തിൻ്റെ കാതല് ആധ്യാത്മികത എന്ന് പറയാറുണ്ട്.
ആധ്യാത്മികമായിട്ടുള്ള ഒരു സംസ്കാരമാണ്, ആധ്യാത്മിക മൂല്യത്തിൽ അടിയുറച്ചിട്ടുള്ള ഒരു സംസ്കാരമാണ് ഭാരതീയ സംസ്കാരം. അത് നിരവധി നൂറ്റാണ്ടുകളിലൂടെ കടന്നുപോയിട്ടുണ്ട്. അപ്പം നമ്മളുടെ ഭാരതീയ സംസ്കാരത്തിൻ്റെ ഏറ്റവും പ്രധാനമായ ആധാരം ആധ്യാത്മികതയാണ് എന്ന് കാണാൻ സാധിക്കും. ആധ്യാത്മികത എന്ന് പറയുമ്പോൾ ആത്മാവിനെ സംബന്ധിച്ചതാണ് ആധ്യാത്മികത. ആത്മാവ് എന്നാൽ നമ്മളുടെ ശരീരം പഞ്ചഭൂത നിർമ്മിതമാണ്. ഇതിനൊക്കെ അതീതമായിട്ട് ഒരു ചൈതന്യം എല്ലാവരുടെയും ഉള്ളിൽ സ്ഫുരിക്കുന്നുണ്ട്. ആ ചൈതന്യത്തെയാണ് ആത്മാവ് എന്ന് പറയുന്നത്. അപ്പം ഈ ശരീരത്തിൻ്റെ ശരീരബുദ്ധികളുടെയൊക്കെ അപ്പുറം ഉള്ള എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന ഒരു ചൈതന്യത്തെയാണ് സത്യത്തിലെ ആത്മാവ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഭാരതീയ ചിന്തകൾ പഴയ കാലം തൊട്ട് ഉദയം കൊണ്ടിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു സംശയം പറയും, ഭാരതീയ സംസ്കാരം എന്ന് പറയുമ്പോഴും ഹിന്ദു ധർമ്മം അതുമായിട്ട് ബന്ധമുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. ഭാരതീയ സംസ്കാരം തന്നെയാണ് ഹിന്ദു ധർമ്മം. ഹിന്ദു ധർമ്മം ഭാരതീയ സംസ്കാരം തന്നെയാണ്. അല്ലാതെ ഒരു പ്രത്യേക മതത്തെയോ അല്ലെങ്കിൽ ഒരു പ്രത്യേക ജാതി വിഭാഗങ്ങളെയോ ഒക്കെ സൂചിപ്പിക്കുന്നതല്ല ഹിന്ദു ധർമ്മം. ഒരു പ്രാചീനമായിട്ടുള്ള സംസ്കാരത്തിൻ്റെ പേര് തന്നെയാണ് ഹിന്ദു എന്നുള്ളത്. അങ്ങനെയാണ് ഹിന്ദു ധർമ്മം വന്നത്. അതിനെ തന്നെയാണ് സനാതനധർമ്മം എന്ന് വിളിക്കുന്നത്. ധർമ്മം എന്നാൽ നമ്മളെ നിലനിർത്തുന്ന എന്താണോ അതാണ് ധർമ്മം. സനാതനം എന്ന് പറഞ്ഞാൽ എന്നും നിലനിൽക്കുന്നത്, എല്ലാ കാലത്തും പ്രസക്തമായിട്ടുള്ള സംഭവമാണ് സനാതനം. അപ്പോൾ സനാതന ധർമ്മമാണ് ഭാരതീയ ധർമ്മം. അല്ലാതെ ഹിന്ദു എന്ന് പറയുമ്പോൾ ഒരു മതം ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുകയില്ല. അപ്പോൾ സനാതന ധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ടുള്ളതാണ് ഭാരതീയ സംസ്കാരം. അടുത്ത സബ് ഹെഡിങ്ങിൽ നമ്മൾ കാണുന്നത് ഭാരതീയ സംസ്കാരത്തിൻ്റെ പ്രാചീനതയെക്കുറിച്ചാണ്. നമുക്കറിയാം, ചരിത്രാതീത കാലം തൊട്ട് നമ്മളുടെ വൈദിക സാഹിത്യങ്ങളൊക്കെ ഉദയം കൊണ്ടു. അതുപോലെ നമ്മുടെ നാട്ടിലെ സംസ്കാരം പരിഷ്കാരങ്ങളെല്ലാം ഉദയം കൊണ്ടു. എത്ര വർഷം പഴക്കമുണ്ടെന്ന് ചരിത്രകാരന്മാർക്ക് പലപ്പോഴും ചൂണ്ടിക്കാണിക്കാൻ പോലും പറ്റാത്ത, വ്യക്തമാക്കാൻ പറ്റാത്ത ഒരു അത്രയ്ക്കധികം ചരിത്രം പഴമയേറുന്ന ഒരു സംസ്കാരമാണ് ഭാരതീയ സംസ്കാരം. അപ്പോൾ അതിൻ്റെ പ്രാചീനത വെളിവാക്കാനായിട്ട് നമ്മൾ നമ്മുടേതായ ചില സങ്കല്പങ്ങളുണ്ട്.
നമ്മളിപ്പോൾ സാധാരണ നമ്മൾ ക്രിസ്തുവിന് മുമ്പും ക്രിസ്തുവിന് ശേഷവുമുള്ള കാലഘട്ടം, കാലഗണനയുണ്ട്. അതുപോലെ മലയാളത്തിൽ മലയാള കലണ്ടറുണ്ട്, കൊല്ലവർഷം. അതുപോലെ നമ്മളുടെ ഭാരതത്തിൽ ശകവർഷമുണ്ട്. അതിനപ്പുറം നമ്മളുടെ യുഗസങ്കല്പമുണ്ട്. ഇപ്പോൾ യുഗവർഷം എന്നുള്ള സങ്കല്പമുണ്ട്. ക്രിസ്തുവിന് മുമ്പ് 3000 വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ചതാണ് കലിയുഗം. ഇപ്പം നമ്മൾ കലിയുഗത്തിലാണ് ജീവിക്കുന്നത്. കലിയുഗത്തിന് മുമ്പ് ദ്വാപരയുഗം ഉണ്ടായിരുന്നു, അതിനു മുമ്പ് ത്രേതായുഗം ഉണ്ടായിരുന്നു, അതിനു മുമ്പ് സത്യയുഗം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ കലിയുഗം കഴിഞ്ഞ് വീണ്ടും സത്യയുഗം. അങ്ങനെ ഒരു ചാക്രികമായിട്ടുള്ള ഒരു ചംക്രമണമുണ്ട്. അങ്ങനെ അനേകായിരം യുഗങ്ങൾ കഴിയുമ്പോഴാണ് ഒരു വലിയ കാലഗണന വരുന്നത്. അപ്പോൾ ശരിക്കും യുഗത്തിൻ്റെ ഒരു സങ്കല്പത്തിൻ്റെ ഒരു പഴക്കം നമുക്ക് ഗണിക്കുന്ന സമയത്ത് നമ്മുടെ ജ്യോതിശാസ്ത്ര പ്രകാരവും എല്ലാം പറയുന്നത് നമ്മുടെ കലിയുഗത്തിന് 4,32,000 വർഷം ഉണ്ടാവും. അതിൻ്റെ ഇരട്ടിയാണ് ത്രേതായുഗത്തിന്. കലിയുഗത്തിൻ്റെ മൂന്നിരട്ടിയാണ് ദ്വാപരയുഗത്തിന്. കലിയുഗത്തിൻ്റെ നാലിരട്ടിയാണ് സത്യയുഗത്തിന്, അതായത് കൃതയുഗത്തിന്. അപ്പോൾ അങ്ങനെ കലിയുഗത്തിൻ്റെ 10 ഇരട്ടിയാണ് മൊത്തം ഒരു യുഗത്തിൻ്റെ കാലയളവ്. അപ്പോൾ 4,32,000 കലിയുഗത്തിൻ്റെ വർഷങ്ങളുണ്ടെങ്കിൽ 43,20,000 വർഷം വരുമ്പോഴാണ് ഒരു യുഗസങ്കല്പം പൂർണ്ണമാകുന്നത്. പിന്നീട് വീണ്ടും ചാക്രികമായിട്ട് വീണ്ടും സത്യയുഗത്തിലേക്ക് പോവും. അങ്ങനെ ചാക്രികമായിട്ട് കാലം മുന്നോട്ട് പോകുമ്പോൾ അപ്പോൾ അനാദിയായിട്ടുള്ള ഒരു കാലഗണനയുടെ ഒരു രീതി നമുക്ക് ഭാരതീയർക്കുണ്ടായിരുന്നു. അത് മാത്രം നമ്മൾ അറിഞ്ഞിരുന്നാൽ മതി. അത് ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൻ്റെ പഴക്കം എത്രയാണെന്ന് നമുക്ക് സങ്കല്പിക്കാനായിട്ട് പറ്റും. അതുപോലെ ഭാരതീയ സംസ്കാരത്തിൻ്റെ സവിശേഷതകളെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഭാരതീയ സംസ്കാരം ആർഷ സംസ്കാരമാണ്. അതിന് തനതായിട്ടുള്ളൊരു പ്രത്യേകതയുണ്ട്. മറ്റ് പല സംസ്കാരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പല ചിന്താഗതികളും പല സങ്കല്പങ്ങളുമുള്ള ഒന്നാണ് ഭാരതീയ സംസ്കാരം. നമുക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഉദാഹരണമായിട്ട് പറയാൻ സാധിക്കും. നമ്മളുടെ പ്രയോഗത്തിലുള്ള ഓരോ പ്രയോഗങ്ങളിൽ പോലും അല്ലെങ്കിൽ ഓരോ സങ്കല്പത്തിലും എല്ലാം നമുക്കിത് പ്രകടമായിട്ട് കാണാൻ സാധിക്കും. അതിൽ ചില പോയിന്റുകൾ മാത്രം ഞാൻ സൂചിപ്പിക്കാം. ഒന്ന്, ഭാരതീയ സംസ്കാരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത അത് ആർഷ സംസ്കാരമാണ്.
ഭാരതീയ സംസ്കാരത്തിൻ്റെ ആ ഒരു വംശാഭിമാനം എല്ലാം വരുന്നത് ഋഷികളിൽ നിന്നാണ്. ആ ഋഷികളിൽ നിന്നാണ് ഗോത്രത്തിൻ്റെ ഉത്ഭവം പോലും പലപ്പോഴും പലരും പറയാറുള്ളത്. അപ്പോൾ ഭാരതീയ സംസ്കാരത്തിൻ്റെ ആ ഋഷി പരമ്പരയുടെ ഭാഗമാണ്. നമുക്ക് നമ്മുടെ നാട്ടിൽ ആയിരക്കണക്കിന് ഋഷികൾ ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്, നിരന്തരം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ആയിരക്കണക്കിന് വർഷങ്ങളായിട്ടുള്ള ആ ആർഷ പരമ്പരയാണ്. ഇപ്പോൾ ആദിയോഗിയായിട്ട് പരമശിവനെ പറയുന്നു. ആ ശിവന് ശേഷം സദാശിവ സമാരംഭം ശങ്കരാചാര്യ മധ്യമം. അപ്പം ശങ്കരാചാര്യർക്ക് മുമ്പ് തന്നെ ഒരുപാട് ആചാര്യന്മാരുണ്ടായിരുന്നു. വേദവ്യാസൻ, വാൽമീകി, അങ്ങനെ നിരവധി ഋഷിമാർ, അഗസ്റ്റ്യൻ, അങ്ങനെയുള്ള നിരവധി നിരവധി ഋഷിമാരുണ്ടായിരുന്നു. അതിനുശേഷം ശങ്കരാചാര്യർ വന്നു, അപ്പം മധ്യമനായി, ഇടക്കാലത്ത് വന്നതാണ്. അതിനുശേഷം നമ്മുടെ ആചാര്യന്മാരെ ഇപ്പോഴും നിരന്തരം ആചാര്യന്മാരുണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ നിന്ന് ശ്രീനാരായണ ഗുരുദേവൻ ഉണ്ടായിട്ടുണ്ട്, നമ്മുടെ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ നിരവധി നിരവധി ആചാര്യന്മാർ, ചട്ടമ്പി സ്വാമികൾ, അതുപോലുള്ള നിരവധി ആചാര്യന്മാർ മുമ്പുണ്ടായിട്ടുണ്ട്. ഇപ്പോഴും ഈ ആചാര്യന്മാർ ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കാലത്തും നമ്മുടെ വംശത്തെ മുന്നോട്ട് നയിച്ചത് ഋഷികളുടെ പരമ്പരയിൽ നിന്നാണ്. പിന്നെ വിശ്വമാനവികത, കൃണ്ണന്തോ വിശ്വമാര്യം എന്നാണ് നമ്മുടെ ആപ്തവാക്യം. നമ്മുടെ ഉപനിഷത്തിൻ്റെ മന്ത്രം അതാണ്. ഈ ലോകം മുഴുവനും ആര്യമയമാവണം, ശ്രേഷ്ഠമാവണം. നമ്മൾ ആരെയും ഇകഴ്ത്തി കാണിച്ചിട്ടില്ല. നമ്മൾ ഒരു കാലത്തും, വിവേകാനന്ദ സ്വാമികൾ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ ഒരു കാലത്തും മറ്റു രാജ്യങ്ങളെ കോളനികളാക്കാൻ ശ്രമിച്ചിട്ടില്ല. മറിച്ച് എല്ലാവരുടെയും നന്മയാണ് നമ്മൾ ആഗ്രഹിച്ചത്. നമ്മുടെ ഭാരതത്തിൽ നിന്ന് പോയ ഋഷീശ്വരന്മാർ, അഗസ്ത്യൻ മഹർഷിയൊക്കെ തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലൊക്കെ പോയപ്പോൾ അവിടെ സനാതന ധർമ്മത്തെ പ്രചരിപ്പിക്കുക മാത്രമാണ്, മറിച്ച് അവിടെ കോളനികൾ ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചിട്ടില്ല. നമ്മുടെ എല്ലാ ആചാര്യന്മാരും, അശോകൻ പോലും ചക്രവർത്തി പദം ഉപേക്ഷിച്ചിട്ട് ബുദ്ധ മതം സ്വീകരിച്ചതിന് ശേഷം ബുദ്ധമത പ്രചരണത്തിന് പുറത്തേക്ക് പോയപ്പോഴും അദ്ദേഹം സാമ്രാജ്യം സ്ഥാപിച്ചിട്ടില്ല, മറിച്ച് ധർമ്മ പ്രചരണമാണ് ചെയ്തത്. ബുദ്ധനും അതുപോലെ സ്വന്തമായിട്ടുള്ള സാമ്രാജ്യം നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് ധർമ്മപ്രചരണത്തിന് വേണ്ടി ഇറങ്ങിയത്. അപ്പോൾ അങ്ങനെ നമ്മുടെ പ്രാചീനമായിട്ടുള്ള സങ്കല്പത്തിൽ നമ്മൾ ഈ ലോകം മുഴുവനും ശ്രേഷ്ഠമാക്കാനായിട്ട്, ആര്യമാക്കാനായിട്ട്, ശ്രേഷ്ഠമാക്കാനായിട്ടാണ് ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ലോകത്തെ മുഴുവനും ഉൾക്കൊള്ളുന്ന ഒരു സംസ്കാരമാണ്, ഒരു സങ്കല്പമാണ് ഭാരതീയ സംസ്കാരത്തിനുള്ളത് എന്ന് കാണാൻ സാധിക്കും. മനുഷ്യനെക്കുറിച്ച് പാശ്ചാത്യ സങ്കല്പം മനുഷ്യൻ പാപികളുടെ സന്താനമായിട്ടാണ്, പാപികളായിട്ടാണ് കാണുന്നത്. പക്ഷേ ഭാരതീയ സങ്കല്പം അമൃതസ്യ പുത്ര, മരണമില്ലാത്ത ആ ഈശ്വരൻ തന്നെയാണ് മനുഷ്യനായിട്ട് വന്നത്. മനുഷ്യൻ മാത്രമല്ല, ഈ പ്രപഞ്ചത്തിലെ എല്ലാ കൃമികീടങ്ങളും ഈശ്വര സങ്കല്പത്തിൽ ഉൾപ്പെട്ടതാണ്. ആ ഈശ്വര ചൈതന്യമാണ് എല്ലാം. അപ്പൊ അങ്ങനെ അമൃതസ്യ പുത്ര എന്നുള്ളതാണ് നമ്മുടെ മനുഷ്യനെ കുറിച്ചുള്ള സങ്കല്പം. ചെറിയ ജീവികളാണെങ്കിലും അവയെക്കുറിച്ചുള്ള സങ്കല്പം. നമ്മളുടെ ഭാരതീയ സംസ്കാരം മുന്നോട്ട് പോകുന്നത്. അപ്പൊ നമ്മുടെ സംസ്കാരത്തിൻ്റെ സവിശേഷതകളാണത്. അതുപോലെ മറ്റുള്ളവരിലും നമ്മളെ അല്ലെങ്കിൽ ഈശ്വരനെ കാണാനായിട്ടുള്ള ഒരു സങ്കല്പമാണ് ആത്മവത് സർവഭൂതേഷു. ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്, നമ്മുടെ ഭാഗവതത്തിലും മറ്റു പുരാണങ്ങളിലും ഉപനിഷത്തുകളിലും ഒക്കെ പറയുന്ന സങ്കല്പമാണ്. ഈ പ്രപഞ്ചത്തിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരേ ചൈതന്യമാണ്. ആ ചൈതന്യമാണ് എല്ലാം. അപ്പം ഒരു ചെറിയ കീടങ്ങളിൽ പോലും ഉള്ളത് ആ ഈശ്വര ചൈതന്യമാണ്, ആത്മവത് സർവഭൂതേഷു. അപ്പം നമ്മളും അവയും തമ്മിലൊരു വ്യത്യാസവുമില്ല, നമ്മളും അവരും ഒന്നാണ് എന്നുള്ള അദ്വൈത സങ്കല്പം. ഈ പ്രപഞ്ചത്തിലെല്ലാം ഈശ്വരമയമായിട്ട് കാണുന്ന ഒരു സങ്കല്പം, ആത്മവത് സർവഭൂതേഷു. അതാണ് ഭാരതീയ സംസ്കാരത്തിൻ്റെ മറ്റൊരു സവിശേഷത. അതുപോലെ സ്ത്രീകളെക്കുറിച്ചുള്ളൊരു സങ്കല്പം. നമ്മുടെ ഭാരതത്തിൽ സ്ത്രീകളെക്കുറിച്ച് പറയുന്നത് സ്ത്രീ അമ്മയാണ്. അപ്പോൾ അമ്മ എന്നുള്ള ഒരു സങ്കല്പം സ്ത്രീ മാത്രമല്ല, നമ്മുടെ പ്രപഞ്ചത്തിലെ വിശിഷ്ടമായിട്ടുള്ള എല്ലാത്തിനെയും, നമ്മുടെ ഭൂമിയെ നമ്മൾ അമ്മയായിട്ട് കാണുന്നുണ്ട്, പർവ്വതങ്ങളെ അമ്മയായിട്ട് കാണുന്നുണ്ട്, നദികളെ അമ്മയായിട്ട് കാണുന്നുണ്ട്. അതുപോലെ പ്രപഞ്ചത്തിലെ ഇപ്പോൾ ഗോക്കളെ അമ്മയായിട്ട് കാണുന്നത് അത് ഈ പ്രപഞ്ചത്തിലെ ജീവിവർഗത്തിൻ്റെ എല്ലാം പ്രതീകമായിട്ടാണ് ഗോക്കളെ കാണുന്നത്. അതുപോലെ തുളസിയെ പ്രപഞ്ചത്തിലെ സസ്യങ്ങളുടെ എല്ലാം പ്രതീകമായിട്ടാണ് തുളസിയെ കാണുന്നത്. അതിനെയൊക്കെ അമ്മയായിട്ട് കാണുന്ന ഒരു സങ്കല്പം. അപ്പോൾ പ്രകൃതി അമ്മയാണ്, എല്ലാം അമ്മയാണ്. മാതൃസങ്കല്പത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സംസ്കാരമാണ് ഭാരതീയ സംസ്കാരം. മറ്റു പല സ്ഥലങ്ങളിലും ഫാദർലാൻഡ് എന്നാണ്, പിതൃഭൂമി എന്നുള്ളതാണ് ഒരു സങ്കല്പം. പക്ഷെ മറിച്ച് നമ്മുടെ സങ്കല്പം മാതൃഭൂമി, മാതാവിന് സർവശ്രേഷ്ഠമായിട്ടുള്ള സ്ഥാനം കൊടുക്കുന്ന ഒരു സംസ്കാരമാണ് ഭാരതീയ സംസ്കാരം. നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. അതുപോലെ നമ്മുടെ സൗന്ദര്യ സങ്കല്പം, ഈ പ്രപഞ്ചത്തിൻ്റെ പരമാത്മാവിൻ്റെ നടനമാണ് ഈ പ്രപഞ്ചത്തിൻ്റെ എല്ലാം ആവിഷ്കാരം എന്ന് പറയുന്ന ഒരു സങ്കല്പമുണ്ട്. അപ്പോൾ നമ്മുടെ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഭാരതീയ സൗന്ദര്യ സങ്കല്പം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ പ്രപഞ്ചം മുഴുവൻ ഈശ്വരമയമായി കാണുന്ന ആ സൗന്ദര്യ സങ്കല്പത്തിൽ, അതായത് സാഹിത്യത്തിലും കലയിലുമെല്ലാം ആ അടിസ്ഥാന സങ്കല്പം പ്രപഞ്ചം മുഴുവൻ ഈശ്വരമയമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ്. അപ്പോൾ പ്രപഞ്ചത്തിൻ്റെ ദിവ്യ ചൈതന്യത്തിൻ്റെ പരമാനന്ദ നൃത്തമാണ് ഈ പ്രപഞ്ചത്തിലെ നമ്മുടെ ജീവനായിട്ട് തുടിക്കുന്നത് എന്നുള്ള ഒരു സങ്കല്പമുണ്ട്. അപ്പോൾ പ്രപഞ്ചത്തിലെ എല്ലാം കലകളായിട്ടും സാഹിത്യമായിട്ടും എല്ലാം പ്രകടമാകുന്നത് ഈ പ്രപഞ്ചത്തിലെ സർവേശ്വരൻ്റെ ഭാവങ്ങളാണ്. എല്ലാത്തിനെയും ഈശ്വരമയമായി കാണുന്ന ഒരു സങ്കല്പമാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഭാരതീയ സംസ്കാരത്തിൻ്റെ സവിശേഷതകൾ. ഭാരതീയ സംസ്കാരത്തിൻ്റെ കാതലായിട്ടുള്ള മൂല്യങ്ങളെ സ്വാംശീകരിക്കാൻ സാധിക്കും. അങ്ങനെ ആയാൽ മാത്രമേ നമ്മുടെ സാംസ്കാരിക വിദ്യാഭ്യാസത്തിന് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഗുണം ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ആ ഒരു വിദ്യാഭ്യാസം നേടിയ തലമുറയുണ്ടായാലേ നമ്മുടെ രാഷ്ട്രത്തിന് നിലനിൽപ്പുണ്ടാവുകയുള്ളൂ. അതുകൊണ്ടാണ് സാംസ്കാരിക വിദ്യാഭ്യാസം നമ്മൾ കഴിഞ്ഞ കുറേ 40 വർഷത്തോളമായി സാംസ്കാരിക വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് Amrithabharathi Vidyapeedom പ്രവർത്തിക്കുന്നത്. നിരന്തരമായിട്ട് ഈ സാംസ്കാരിക മൂല്യങ്ങൾ പകർന്നു കൊടുത്തുകൊണ്ട് നിരന്തരം പഠിപ്പിച്ചുകൊണ്ട് നമ്മുടെ 3 പരീക്ഷകളിലൂടെ അവരെയൊക്കെ തയ്യാറെടുപ്പിച്ചുകൊണ്ട് അമൃതഭാരതി വിദ്യാപീഠത്തിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പരീക്ഷയ്ക്ക് കൃത്യമായിട്ട് പഠിക്കണം, പാഠപുസ്തകങ്ങൾ കൃത്യമായിട്ട് വായിക്കണം. വായിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റും. പിന്നീട് വീണ്ടും കൂടുതൽ കൂടുതൽ പതുക്കെ പതുക്കെ ക്രമേണ ക്രമേണ പഠിച്ച് പഠിച്ച് നമുക്ക് ഭാരതീയ സംസ്കാരത്തിൻ്റെ ആധികാരിക വക്താക്കളാകാം. നമ്മുടെ ഭാരതീയ സംസ്കാരത്തെ കാത്തുരക്ഷിക്കാനുള്ള ധാർമ്മികമായിട്ടുള്ള ചുമതല ഏറ്റെടുക്കാം. ക്ലാസ്സിൽ എന്തെങ്കിലും സംശയം വരികയാണെങ്കിൽ നമ്മൾ ആ കമൻറ്റിലൊന്ന് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അവസാന സമയത്ത് ഒരു ക്ലാസ്സും കൂടി സംശയ നിവാരണിക്ക് വേണ്ടി ഒരു ക്ലാസ് അറേഞ്ച് ചെയ്യാം. പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കാം. വളരെ പ്രശസ്തമായിട്ടുള്ള രീതിയിൽ വിജയിക്കാം എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.